തോട്ടം മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ രാഷ്ട്രീയ പാർട്ടികൾ മുൻകൈ എടുക്കുമോ എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിലെ പ്രധാന ചർച്ചകളിലൊന്ന്. ആയിരക്കണക്കിന് വരുന്ന തൊഴിലാളികളുടെ ദുരിതമകറ്റാൻ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉറപ്പാക്കലാണ് ഇടുക്കിയുടെ ജനപ്രതിനിധിയിൽ നിന്നും ഇവർ പ്രതീക്ഷിക്കുന്നത്.
കാലത്ത് പതിനായിരക്കണക്കിന് കുടുംബങ്ങൾക്ക് ആശ്രയമായിരുന്നു ഇക്കാണുന്ന തോട്ടങ്ങൾ. ഇവിടെ നിന്നുള്ള വരുമാനം കേവലം തൊഴിലാളികളുടെ കുടുംബങ്ങളിൽ മാത്രമല്ല, ജില്ലയുടെ തന്നെ സാമ്പത്തിക സ്ഥിതി നിയന്ത്രിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ ഈ തോട്ടങ്ങളിൽ പലതും പൂട്ടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇവ തുറന്ന് പ്രവർത്തിക്കാനും പഴയകാല പ്രതാപത്തിലേക്ക് മടങ്ങുവാനും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്തമായ ഒരു ഇടപെടലാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
ഏതാണ്ട് പത്ത് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊരു വലിയ വ്യവസായമായിരുന്നു. തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾ സർക്കാർ ജോലികളേക്കാൾ വിലമതിക്കുന്ന തരത്തിലുള്ള ജോലിയായി ഇതിനെ കണ്ടിരുന്നു. അതുകൊണ്ട് കുടുംബത്തിൻ്റെ ശ്രേയസ് ഉയരുമെന്ന് അവർ ചിന്തിച്ചിരുന്നു. അതെല്ലാം ഒരു നിമിഷാർത്ഥം കൊണ്ട് തകർന്നടിഞ്ഞു പോക പോയത് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഇച്ഛാശക്തിയോടെ തീരുമാനങ്ങൾ എടുത്തതിലുള്ള അപജയമാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഏജൻസികൾ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടായിരിക്കാം. എന്തായാലും സാമ്പത്തിക പരാജയം, സാമ്പത്തികമായ മാന്ദ്യം നമ്മളെ ബാധിച്ചത് തോട്ട വ്യവസായത്തെ ശരിക്കും ദുസ്സഹമായ സാഹചര്യത്തിലുണ്ടായി. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ പരസ്പര പൂരകമായി നിന്നുകൊണ്ട് ഇതിനെ ഭംഗിയായ രീതിയിൽ ക്രിയാത്മകമായി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു പാക്കേജ് തയ്യാറാക്കി അതിനെ ഈ വ്യവസായങ്ങളെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരു സംവിധാനം ഒരുക്കിക്കൊണ്ട് അതിനുള്ളൊരു സമിതിയെ രൂപീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇതിനെ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുള്ളൂ.
പൂട്ടിപ്പോയ തോട്ടങ്ങൾ തുറന്ന് പ്രവർത്തിപ്പിക്കും എന്നതുൾപ്പെടെ ഭരണകൂടം വർഷങ്ങളായി നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കാത്തതിനാൽ ഇടിഞ്ഞു പൊളിഞ്ഞ ലയങ്ങളിൽ ദുരിത ജീവിതമാണ് തൊഴിലാളികൾ നയിക്കുന്നത്.
താമസിക്കാൻ വീടില്ലാതെ ലയങ്ങളെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് തകർന്ന് ഇരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ വ്യവസായത്തിലുള്ളത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഏത് പാർലമെൻറ്റ് അംഗം ഇവിടെ നിന്ന് ജയിച്ചു വന്നാലും ആ പാർലമെൻറ്റ് അംഗത്തിന് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായൊരു പഠനത്തോടു കൂടി തീർച്ചയായും ഗവൺമെൻറ്റിൽ, കേന്ദ്ര ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തുവാനും അവിടെ അടിയന്തരമായി ഈ വിഷയത്തിന് വേണ്ടി ആവശ്യമായ നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കുവാനും കഴിഞ്ഞെങ്കിൽ മാത്രമേ ഇതൊരു പാക്കേജായി നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ. അത് ഏത് പാർലമെൻറ്റ് അംഗം ജയിച്ചു വന്നാലും ആ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് തിരിച്ചറിയേണ്ട ഒരു സമയമാണിത്.
കാൽ നൂറ്റാണ്ടിലേറെയായി പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങൾ പോലും ഇക്കൂട്ടത്തിലുണ്ട്. തങ്ങളുടെ വോട്ട് തേടി ജയിച്ച് പാർലമെന്റിലേക്ക് പോകുന്ന ജനപ്രതിനിധികൾ ഇക്കാര്യം നിയമനിർമ്മാണ സഭയിൽ ഉന്നയിക്കുമെന്നും അതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉറപ്പുവരുത്തി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുമെന്നുമാണ് ഇവരുടെ പ്രതീക്ഷ. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.